അങ്ങനെ നമ്മൾ Nellore ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴാണ് ഇവിടെ അത്ഭുതകരമായിട്ടൊരു സംഭവം കണ്ടത്. അതായത് റെയിൽവേ പാളത്തിൻ്റെ ഒത്ത് നടുക്കലായിട്ട് മക്ബറ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ മക്ബറ കിടക്കുന്നത്. ഈ കാണുന്നത് ഒരു റെയിൽവേ ട്രാക്കാണ് രണ്ട് സൈഡിലുമായിട്ട്. നമ്മളെ Nellore മെയിൻ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മെയിൻ റെയിൽവേ സ്റ്റേഷനാണ് Nellore. അവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് ഈ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ വരുന്നത് കൊണ്ട് തന്നെ രണ്ട് സൈഡിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്ന ടൈമാണ്. ഈ ടൈമിൽ ഞാൻ ഇതിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയി നോക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഈ യാദൃശ്ചികമായിട്ട് ഈ ഒരു ഖബർ കണ്ടത്. ഈ മേൽഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതുപോലെ നെറ്റിൽ കവർ ചെയ്തിട്ടുണ്ട്. ഈ കവർ നെറ്റിൽ കവർ ചെയ്ത് ഈ ഒരു ഭാഗത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഖബർ വരുന്നത്. ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലിങ്സ് തരുന്ന രൂപത്തിൽ നല്ല കളർ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് സാധിച്ചത്. LED bulb ഇങ്ങനെ കത്തി മിന്നിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ നേരെ കാണുന്നതാണ് ഖബറിടം. രണ്ടാളെ ഖബറാണ് താഴത്ത് കാണാൻ സാധിച്ചത്. പിന്നെ നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു വഴി കണ്ട് പിന്നീട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കുന്ന ഒരു രൂപത്തിലാണ്, ഒരു ഏരിയയിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ആ ഒരു കബറിടത്തിൻ്റെ അടിഭാഗത്തേക്ക് എത്താം എന്നുള്ളതാണ്. നല്ല വൃത്തിയിലാണ് എല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് സ്റ്റീല് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ രൂപത്തിലാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് എന്നാണ്. മേൽഭാഗത്ത് നോക്കുമ്പോൾ ഇതുപോലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ ഇതിൻ്റെ താഴെ ഭാഗത്ത് കാണാൻ കബറുള്ളത് എന്നാണ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു സംഗതി. ഈ ഒരു റെയിൽവേ ക്രോസ് വരുന്ന ഈ ഒരു ഏരിയയിൽ ഈ ഒരു കബർ എങ്ങനെ വന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവമാണ്. ഇത് വന്നതിന് ശേഷം വന്നതാണോ റെയിൽവേ സ്റ്റേഷന്, അതോ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായതിന് ശേഷം വന്നതാണോ ഈ ഖബർ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഏതായാലും ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ വീഡിയോ ഖബറുപരമായിട്ടുള്ള പല വീഡിയോസും ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. പിന്നീട് ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ കൂടി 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 വരുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ ഖബറിൻ്റെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി നോക്കാം. ഇറങ്ങി നോക്കിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പ്, ഈ കാണുന്ന ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു ഇറങ്ങുന്ന ഏരിയയിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കൈപ്പിടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ സ്റ്റെപ്പുകളേ ഉള്ളൂ, കുറഞ്ഞ ആയുള്ളൂ. ഏകദേശം രണ്ടാളെ ഹൈറ്റ് ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് വരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയക്ക് ഇങ്ങനെ നടന്ന് വന്നു. സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഇതുപോലെയാണ്.
മൊത്തത്തിൽ ചുമരുകളൊക്കെ ടൈല് കൊണ്ട് ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. രണ്ട് പേരുടെ കബറിടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപാട് മാലകൾ കാര്യങ്ങളൊക്കെ കോർത്ത് വെച്ചതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നീട് അവിടെ ഒരുപാട് ആളുകൾ സിയാർത്ത് ചെയ്യാനായിട്ട് വരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണാൻ സാധിച്ചു. അതിൻ്റെ ഉൾഭാഗം ഏകദേശം ഇതുപോലെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നെറ്റ് ഈ കാണുന്നതാണ്. മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നെറ്റാണ് കാണാൻ സാധിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് മറ്റുള്ള ജന്തുക്കൾ കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കച്ചറ സാധനങ്ങളൊക്കെ വലിച്ചെറിയുമ്പോൾ അത് താഴേക്ക് വരാതിരിക്കാനായിരിക്കാം ഈ നെറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ കാര്യസാധീകരണത്തിനൊക്കെ വേണ്ടിയിട്ട് വരുന്നതൊക്കെ ആയിട്ട് കണ്ടു. ഒരുപാട് ആളുകൾ വന്ന് സിയാറത്തൊക്കെ ചെയ്ത് പോകുന്നതൊക്കെ ആയിട്ട് കണ്ടു. പിന്നീട് നമ്മൾ കുറച്ച് മുന്നേക്ക് പോയപ്പോൾ ഇതുപോലെ ഒരു തട്ടുകട കാണാൻ സാധിച്ചു. അവിടെ നിന്ന് നമ്മൾ ലേറ്റായിട്ട് നൂഡിൽസ് പറയുണ്ടായി. ആ നൂഡിൽസ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ച കാര്യമാണ് ഈ ഒരു ബാരൽ. ഈ ഒരു ബാരൽ തണുത്ത വെള്ളം ഡെയിലി രാവിലെ ഒരു ടീം വന്നിട്ട് മാറ്റി വെച്ച് കൊണ്ടേ പോകും. നമ്മളവിടെ ബോട്ടിൽ വെള്ളം കിട്ടുന്നത് പോലെ തണുപ്പ് ഇതിലിങ്ങനെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏത് ടൈമിലും 24 hours അതിൽ തണുപ്പുണ്ടാവും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ നൂഡിൽസ് വന്നു. നൂഡിൽസ് കുഴപ്പമില്ല, എങ്കിൽ കൂടി ഉപ്പിടാതെ വേവിച്ചതാണ് നൂഡിൽസ് ഫസ്റ്റ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉപ്പ് രുചി കിട്ടാത്തത് കൊണ്ടുള്ളൊരു ഫീലിംഗ് കുറവുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഈ ഒരു കടൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കടൻ്റെ ഒരു പുറം ഭാഗം കാണുന്ന ലുക്കാണ്. ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ, ഒരു ഫ്രണ്ടിലൊരു ഉന്തുവണ്ടി വെച്ചിട്ടാണ് കൂടുതൽ ആളുകളും കച്ചവടം ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേക രീതിയിൽപ്പെട്ട ഒരു രീതിയാണ്. ഇവിടുത്തെ ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളിവിടെ കാണാനുണ്ട്. നമ്മുടെ ഡെയിലി ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ പല ഗ്രാമങ്ങളിലേക്കും പോകും.